ഇവിടെ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ, ഹൃദയത്തിൽ തൊട്ട കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കവിതയാണോന്നറിയത്തില്ല. സമരം ഒരു ഭാഷയാണ്. അതാണ് എൻ്റെ കവിതയുടെ പേര്. സമരം ഒരു ഭാഷയാണ്. ഈ ആശയവിനിമയം ഭാഷയുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണല്ലോ. ഈ സമരത്തിലൂടെ നമ്മൾ അത് ചെയ്യുന്നത് മീൻസ് ചെയ്യുന്ന അതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചൊല്ലാം. സമരം ഒരു ഭാഷയാണ്. നിരാലംബരുടെ നിലവിളിയുടെ ചൂരും നിറവുമാണതിന്. നിരാലംബരുടെ നിലവിളിയുടെ ചൂരും നിറവുമാണതിന്. അശരണരുടെ ആത്മരോഷത്തിന്റെ ദൃഢതയും അതിനുണ്ട്. അഭിമാനികളുടെ നെഞ്ചുറപ്പിന്റെ കനലും ചൂടും അതിനുണ്ട്. അശരണരുടെ ആത്മരോഷത്തിന്റെ ദൃഢതയും അഭിമാനികളുടെ നെഞ്ചുറപ്പിന്റെ കനലും ചൂടും അതിനുണ്ട്. അരുകിലാക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന മസൃണതയാണ് അതിൻ്റെ ഭാവം. ബധിരകർണങ്ങളിൽ ഇടിമുഴക്കമായും തിമിരാന്ധകാരത്തിൽ തീജ്വാലയായും അത് തുളഞ്ഞു കയറും. സമരം ബധിരകർണങ്ങളിൽ ഇടിമുഴക്കമായും തിമിരാന്ധകാരത്തിൽ തീജ്വാലയായും തുളഞ്ഞു കയറും. കോട്ടകൊത്തളങ്ങളുടെ മൂലക്കല്ലിളക്കുന്ന ചാട്ടുളി പോലെ മൂർച്ചയുണ്ടതിന്, സമരത്തിന്. കോട്ടകൊത്തളങ്ങളുടെ മൂലക്കല്ലിളക്കുന്ന ചാട്ടുളി പോലെ മൂർച്ചയുണ്ടതിന്. അധികാരഗർവിനെ കിടിലം കൊള്ളിക്കുന്ന ഉണ്മയുടെ കരുത്തും നനഞ്ഞ മണ്ണിൻ പതുപതുപ്പും നനുത്ത മഞ്ഞിൻ കുളിരും സ്നേഹനിശ്വാസങ്ങളുടെ ഇളം ചൂടും പകരുന്ന ജീവന്റെ താളമുണ്ടതിന്. സമരത്തിന് നനഞ്ഞ മണ്ണിൻ പതുപതുപ്പും നനുത്ത മഞ്ഞിൻ കുളിരും സ്നേഹനിശ്വാസങ്ങളുടെ ഇളം ചൂടും പകരുന്ന ജീവന്റെ താളവുമുണ്ട്. സൃഷ്ടിയുടെ ചമൽക്കാരമുണ്ടതിന്, കാൽപ്പനികതയുടെ ചാരുതയുണ്ടതിന്, സംഘചേതനയുടെ വ്യാകരണവും. മുലയരിഞ്ഞ് നിലത്തെറിഞ്ഞവർ, ചിലമ്പുരിഞ്ഞ് പുരമെറിച്ചവർ, മുടിമുറിച്ച് നിലത്തടിച്ച് കുലമൊടുക്കിയവർ, പ്രാണനൂതി മൂർച്ചയേറ്റിയ ഉറുമിയാണത്. സമരം മുലയരിഞ്ഞ് നിലത്തെറിഞ്ഞവർ, ചിലമ്പുരിഞ്ഞ് പുരമെറിച്ചവർ, മുടിമുറിച്ച് നിലത്തടിച്ച് കുലമൊടുക്കിയവർ, പ്രാണനൂതി മൂർച്ചയേറ്റിയ ഉറുമിയാണത്. സമരം പ്രാണങ്ങളിൽ നിന്ന് പ്രാണങ്ങളിലേക്ക്, ജീവനിൽ നിന്നും ജീവനിലേക്ക്, ജീവിതത്തിൽ നിന്നും ജീവിതത്തിലേക്ക് പടർന്നിറങ്ങുന്ന ഏകബോധത്തിന്റെ ഭാഷയാണത്. സമരം അതിജീവനത്തിന്റെ ഭാഷയാണ്. മനുഷ്യവംശം ചരിത്രമെഴുതിയ ഭാഷയും അതുതന്നെ. പുതിയ ലോകത്തെ വിളിച്ചുണർത്തുന്ന ഭാഷ.
സമരം ഒരു ഭാഷയാണ്. Thank you.